തനിക്കെതിരായ ലൈംഗിക അതിക്രമ പരാതികൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് റാപ്പർ Vedan. കേസ് നിലനിൽക്കുന്നതിനാൽ കൂടുതലൊന്നും പറയുന്നില്ല എന്നും Vedan പ്രതികരിച്ചു.
കൂടുതൽ കാര്യങ്ങൾ എനിക്കൊന്നും പറയാൻ പറ്റില്ല. അതിനുള്ള പരാതി ചേട്ടൻ കൊടുത്തിട്ടുണ്ട്. ഈ തിക്കും തിരക്കും കേസൊക്കെ ഒന്ന് കഴിയട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ സംസാരിക്കാം നമുക്ക്. എനിക്കൊരു സംശയമില്ലായ്കയില്ല ഗൂഢാലോചനയുടെ കാര്യത്തിൽ. തീർച്ചയായിട്ടും സംശയമുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഒരു ദിവസം വന്ന് പറയുന്നതായിരിക്കും ഞാൻ. ആദ്യം ഈ തിരക്കൊന്ന് കഴിയട്ടെ.
വിഷ്ണു സുരേഷുണ്ട് കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, വിവരങ്ങൾ.
ഉന്മേഷ്, എറണാകുളം സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത ലൈംഗിക അതിക്രമ കേസിൽ Vedan നേരത്തെ മുൻകൂർ ജാമ്യം അപേക്ഷിച്ചിരുന്നു. എന്നാൽ ജാമ്യവ്യവസ്ഥ പ്രകാരമാണ് ഇന്ന് സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. ആ ഹാജരാകാൻ എത്തുന്ന ഘട്ടത്തിലാണ് ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് Vedan മറുപടി നൽകിയത്. ഇന്നലെ തന്നെ വേടന്റെ സഹോദരൻ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി നൽകിയിരുന്നു. വേടനെതിരായ തുടർച്ചയായ പരാതികൾ വരുന്നതിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ട് എന്നാണ് ആ പരാതിയിൽ പറഞ്ഞിരുന്നത്. വേടനും അതിനെ ശരിവെക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളാണ് നടത്തിയത്. പക്ഷേ കൂടുതൽ പ്രതികരിക്കാനില്ല. കേസ് ഹൈക്കോടതിയുടെ അടക്കം പരിഗണനയിലിരിക്കുകയാണ്. ആ പശ്ചാത്തലത്തിൽ ഇതെല്ലാം കഴിഞ്ഞ ശേഷം വിശദമായി പ്രതികരിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ലൈംഗിക അതിക്രമ കേസുമായി ബന്ധപ്പെട്ട വേടനെ നിലവിൽ ചോദ്യം ചെയ്ത് വിട്ടയച്ചിട്ടുണ്ട്. വേടനെതിരെ മൊഴി നൽകി ഇതുവരെ മൊഴി ലഭിച്ചിട്ടില്ല. പരാതിക്കാരി ഇമെയിൽ മുഖേനയാണ് പരാതി നൽകിയിട്ടുള്ളത്. അതിനപ്പുറത്തേക്കൊരു മൊഴിയെടുക്കാൻ പോലീസിനായിട്ട്, അതുകൊണ്ട് കേസിന്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രതിസന്ധിയുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് വേടനെ ചോദ്യം ചെയ്ത ശേഷം ആവശ്യമെങ്കിൽ വിളിപ്പിക്കാം എന്ന രീതിയിൽ വിട്ടയച്ചിരിക്കുന്നത്. ഇതിൽ ഈ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് വേടന്റെ കുടുംബം നൽകിയ പരാതിയിൽ പക്ഷേ ഉടൻ തന്നെ അന്വേഷണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തുടർച്ചയായി ഈ ആദ്യം തൃക്കാക്കര പോലീസിൽ രജിസ്റ്റർ ചെയ്ത കേസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഘട്ടത്തിലാണ് വേടനെതിരെ വീണ്ടും രണ്ട് പരാതികൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ സംഘടിത ശ്രമമുണ്ട്, ഒരു സംഘടിതമായ ഗൂഢാലോചന ഉണ്ട് എന്ന് Vedan സംശയിക്കുന്ന. ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ അതിൽ അന്വേഷണം വേണമെന്നാണ് വേടന്റെയും കുടുംബത്തിന്റെയൊക്കെ ആവശ്യം. ഉന്മേഷം.
ശരി, വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.